പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 15-ന് കേരളത്തിലെത്തിയേക്കുമെന്ന സൂചന. Alathur, Ponnani, Thrissur, Alappuzha, Thiruvananthapuram ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തേക്കും. ആലപ്പുഴ എ ക്ലാസ് മണ്ഡലമെന്ന വിലയിരുത്തലിലാണ് BJP ഉള്ളത്. 20 മണ്ഡലങ്ങളിലും UDFും LDFും പ്രചാരണ ഗിയർ മാറ്റിക്കഴിഞ്ഞു. വി വിനോദ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. വിനോദ്, ഈ വർഷം മാത്രം കൃത്യമായി പറഞ്ഞാൽ 5 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിലധികം താമരകൾ ഇവിടെ കേരളത്തിൽ വിരിയുമെന്നുറപ്പ് അദ്ദേഹം പലതവണ ആവർത്തിക്കുകയും ചെയ്തു. ഇത്തവണ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അദ്ദേഹം അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കൃത്യം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുമ്പോൾ LDFിനെ അടിക്കാനുള്ള വടിയായി കരുവന്നൂരിനെ അടക്കം അദ്ദേഹം പ്രചരണത്തിൽ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം എന്ന് കേരളത്തിലെത്തും, എന്തൊക്കെയാണ് പരിപാടികൾ?
ഭവ്യ, തിരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ പാരമ്യത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 15-ന് അദ്ദേഹം കേരളത്തിലെത്തും. തൃശ്ശൂർ, അതുപോലെ തന്നെ ആലത്തൂര്, മലപ്പുറം തുടങ്ങിയ മണ്ഡലങ്ങളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കും, പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുമെന്ന സൂചനകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ആലപ്പുഴയിലേക്കും ഒരുപക്ഷെ പ്രധാനമന്ത്രി എത്തുമെന്ന വിവരം. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ തവണയൊക്കെ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി നടന്നതെങ്കിൽ തീരദേശം കേന്ദ്രീകരിച്ച് അത് ഒരുപക്ഷെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ പങ്കിടുന്ന ആ തീരപ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പ്രധാനമന്ത്രി എത്തിച്ച് ഒരു പൊതുപരിപാടി, തിരഞ്ഞെടുപ്പ് പരിപാടി സംഘടിപ്പിക്കാനുള്ള ഒരു ആലോചന കൂടി BJPയിൽ നടക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി വരുമ്പോൾ ഭവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആദായ നികുതി വകുപ്പിൻ്റെ നടപടികൾ, CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച നടപടി, അതിൽ വന്ന തുകയുടെ ഏതാണ്ട് 6 കോടിയോളം രൂപ ഉണ്ടായിരുന്നു, അതിൻ്റെ റിട്ടേണുകൾ ഇതിനകം സമർപ്പിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഏജൻസി ചൂണ്ടിക്കാട്ടുന്നത്. അടുത്തിടെ 1 കോടി രൂപ ഇതിൽ നിന്ന് പിൻവലിച്ചിട്ടുമുണ്ടായിരുന്നു. ഈ തുക ചെലവഴിക്കരുതെന്ന നിർദ്ദേശം കൂടി ആദായ നികുതി വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമായും നിയമപരമായും നേരിടാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് CPM ഇടതുപക്ഷവുമുള്ളത്. നേരത്തെ CAA വലിയ തോതിൽ ചർച്ചയാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയാടൽ. ഇത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. അത് ഒന്നുകൂടി ബലപ്പിക്കുന്ന തരത്തിലേക്ക് വരും ദിവസങ്ങളിൽ ഈ സമരപരിപാടികൾ മാറ്റിക്കൊണ്ടു പോകാനുള്ള ആലോചനയാണ് LDFിൽ ഉണ്ടാകുന്നത്. UDFിൻ്റെ കാര്യം പരിശോധിച്ചാലും 2019 ആവർത്തിക്കാമെന്ന ശുഭാപ്തി വിശ്വാസം മുന്നണി പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതേ ആരോപണം തന്നെയാണ് UDFും ഉന്നയിക്കുന്നത്. ഒന്ന്, ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പൗരത്വം അത് അനുവദിക്കാനാകില്ല എന്ന കാര്യം തന്നെയാണ് അസന്നിഗ്ധമായി UDF നേതൃത്വവും പറയുന്നത്. AICC നേതൃത്വവും അക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഏജൻസിയെ ഉപയോഗിച്ചിട്ടുള്ള വേട്ടയാടൽ, അത് ഈ ആദായ നികുതി വകുപ്പിൻ്റെ നടപടികൾ 14ഓളം അക്കൗണ്ടാണ് AICCയുടെ ഇതിൽ ഉണ്ടായിരുന്ന നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഏതാണ്ട് 14ഓളം അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. ഈ തിരഞ്ഞെടുപ്പ് ഫണ്ട് ലഭിക്കുന്നില്ല. കേരളത്തിലടക്കം സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നൊരു പരാതി ഇതാണ്. BJP ഇങ്ങനെ വേട്ടയാടുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് MM ഹസന്റെ നേതൃത്വത്തിൽ ബക്കറ്റ് പിരിവ് നടത്തിയിരുന്നു. ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ട് 15,000-ത്തോളം രൂപയാണ് പിരിഞ്ഞു കിട്ടിയത്. ഇതൊരു സമര പരിപാടിയായി തന്നെയാണ് UDF മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി ഈ തരത്തിൽ ജനങ്ങളെ സമീപിച്ച് തിരഞ്ഞെടുപ്പിനുള്ള പണം സമാഹരിക്കുക, ജനങ്ങളുടെ പിന്തുണയോടുകൂടി BJPയെ ചെറുക്കുക, സംസ്ഥാന സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളുണ്ട്, ഇതിനെതിരെയുള്ള ഒരു വികാരം വോട്ടാക്കി മാറ്റുക, 2019 ആവർത്തിക്കുക, ഈ ഒരു കാര്യമാണ് UDFന് മുന്നിലുമുള്ളത്. ഏതായിരുന്നാലും അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ എല്ലാ മുന്നണികളും സർവ്വ ആയുധങ്ങളും എടുത്ത് അവർക്ക് വോട്ടുറപ്പിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഭവ്യ.
ശരി, എന്തായാലും വിനോദ്, ഒരു കാര്യം കൂടി, പ്രത്യേകിച്ചും തിരുവനന്തപുരം, പാലക്കാട്, തൃശൂർ, ഇതിന് പുറമെ ആലപ്പുഴയും എ ക്ലാസ് മണ്ഡലം എന്ന വിലയിരുത്തലിലാണ് BJP എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാന കാരണം BJPയുടെ തന്നെ ശക്തയായ കരുത്തുറ്റ വനിതാമുഖമാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, ആറ്റിങ്ങൽ മത്സര മണ്ഡലത്തിലടക്കം 2.5 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി തന്റെ സാന്നിധ്യം, തന്റെ കരുത്ത് തെളിയിച്ച വനിതാ നേതാവാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലേക്കും പ്രധാനമന്ത്രി എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
ഭവ്യ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 2,48,000 വോട്ടുകൾ നേടിയ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. നേരത്തെ തന്നെ എ ക്ലാസ് മണ്ഡലമായി BJP കണക്കാക്കിയിരുന്ന തിരുവനന്തപുരം, തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സീറ്റുകളുണ്ട്. അതിനപ്പുറത്തേക്ക് ആലപ്പുഴ കൂടി ഇപ്പോൾ എ ക്ലാസ് മണ്ഡലത്തിലേക്ക് BJP മാറ്റുകയാണ്. മാത്രവുമല്ല, അവിടെയുള്ള ഇനിയുള്ള ക്യാമ്പയിന് കേന്ദ്ര നേതാക്കൾ വരുമെന്ന കാര്യം കൂടി ഉറപ്പാണ്. കാരണം എ ക്ലാസ് മണ്ഡലമായി പരിഗണിക്കുന്ന ഇടങ്ങളിൽ പ്രധാനപ്പെട്ട കേന്ദ്ര നേതാക്കൾ തന്നെ എത്തുമെന്ന കാര്യം നിശ്ചയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം തക്കലയിലും നെയ്യാറ്റിൻകരയിലുമായി അമിത്ഷാ പങ്കെടുക്കേണ്ടതായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തിരക്ക് കാരണമാണ് അദ്ദേഹത്തിന് എത്താൻ കഴിയാതെ പോയത്. അമിത്ഷായും കേരളത്തിലേക്ക് വരുന്നുണ്ട്. 15-ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വരവുണ്ടാകും. അതോടൊപ്പം തന്നെ അമിത്ഷായും കേരളത്തിലേക്ക് എത്തുകയാണ്. ഈ രണ്ട് നേതാക്കളും ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ വർഷം തുടങ്ങിയ ശേഷം മാത്രം നരേന്ദ്രമോദി 5 തവണയാണ് കേരളത്തിലേക്ക് എത്തിയത്. 3 തവണ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, തീയതി പ്രഖ്യാപനം ഉണ്ടായ ശേഷം 3 തവണ അദ്ദേഹം വന്നു. തമിഴ്നാട്ടിലെ വിവിധ ഇടങ്ങളിൽ നരേന്ദ്രമോദി എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തെക്കൻ സംസ്ഥാനങ്ങൾ വലിയ താല്പര്യത്തോടുകൂടി BJP കാണുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ എന്നതുപോലെ തന്നെ അവിടെ സീറ്റുകൾ ഉറപ്പിക്കുന്നു. അതിനപ്പുറത്തേക്ക് തെക്കൻ സംസ്ഥാനങ്ങളിൽ സാന്നിധ്യമാവുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ തുടരെ തുടരെയുള്ള വരവുകൾ. തൃശ്ശൂരിൽ അടുത്ത തവണ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഉറപ്പായും കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമെന്നത് ഉറപ്പാണ്. ഇപ്പോഴത്തെ ഏജൻസികളുടെ നടപടികൾ അത് കോടതി കൂടി ശരിവെക്കുന്നു എന്ന വാദം കൂടി BJP വയ്ക്കുന്നു. അതായത് നിയമപരമായ പിന്തുണ ഈ നടപടികൾക്കുണ്ട് എന്ന വാദമാണ്. അതേസമയം ഈ കരുവന്നൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണി എടുക്കാൻ പോകുന്ന ഒരു നിലപാട് കൃത്യമായ രേഖകൾ സമർപ്പിച്ചിരുന്നു. വേട്ടയാടലാണ്. ഇതേ പരാതി നേരത്തെ തന്നെ AICC നേതൃത്വവും UDFും ഉന്നയിക്കുന്ന കാര്യമാണ്. ഒരേ കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് ഈ UDF LDF മുന്നണികൾ BJPയെ നേരിടുന്നത്. ഏജൻസികളുടെ നടപടികളുമായി BJP മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം ഇന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. അവിടെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് നേരത്തെയും ഉയർന്നു വന്നത്. ഈ വിവിധ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം. ഏതായിരുന്നാലും അടുത്ത ദിവസങ്ങളിൽ തീവാറുന്ന ഈ പ്രചരണ പോരാട്ടം നമുക്ക് കാണാമെന്നത് ഉറപ്പാണ്. ഭവ്യ.
തീർച്ചയായും വോട്ടിന്റെ ചൂട് ഓരോ ദിവസവും കൂടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ള പുതിയ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വി വിനോദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.